ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നുള്ള വായന, 20-ാം അധ്യായം. അബ്രാഹവും അബിമേലെക്കും. അബ്രാഹം അവിടെ നിന്ന് നെഗേവ് പ്രദേശത്തേക്ക് യാത്ര തിരിച്ച് കാദേശിനും ശൂരിനും ഇടയ്ക്ക് വാസമർപ്പിച്ചു. അവൻ ഗെരാറിൽ പ്രവാസിയായി കഴിഞ്ഞു. അബ്രാഹം ഭാര്യ സാറായെക്കുറിച്ച് അവൾ എന്റെ സഹോദരിയാണ് എന്നത്രേ പറഞ്ഞത്. ഗെരാറിലെ രാജാവായ അബിമേലെക്ക് സാറായെ വരുത്തി സ്വന്തമാക്കി. ആ രാത്രി സ്വപ്നത്തിൽ ദൈവം അബിമേലെക്കിനെ സമീപിച്ച് അവനോട് പറഞ്ഞു, നോക്കൂ, നീ സ്വന്തമാക്കിയിരിക്കുന്ന സ്ത്രീ നിമിത്തം നീ മരിക്കും. കാരണം അവൾ ഭർതൃമതിയാണ്. അബിമേലെക്ക് അവളെ സമീപിച്ചിട്ടില്ലായിരുന്നു. അവൻ ചോദിച്ചു, പ്രഭോ, നീതിനിഷ്ഠമായ ഒരു ജനതയെയും അങ്ങ് വധിക്കുമോ? അവൾ എന്റെ സഹോദരിയാണ് എന്ന് അവൻ തന്നെയല്ലേ എന്നോട് പറഞ്ഞത്? അവൻ എന്റെ സഹോദരനാണ് എന്ന് അവളും പറഞ്ഞു. പരമാർത്ഥ ഹൃദയത്തോടും നിർമ്മല കരങ്ങളോടും കൂടിയാണ് ഞാൻ ഇത് ചെയ്തത്. അപ്പോൾ ദൈവം അവനോട് സ്വപ്നത്തിൽ അരുൾ ചെയ്തു, പരമാർത്ഥ ഹൃദയത്തോടെയാണ് നീ ഇത് ചെയ്തതെന്ന് എനിക്കും അറിയാം. എനിക്കെതിരായി പാപം ചെയ്യുന്നതിൽ നിന്ന് ഞാൻ തന്നെയാണ് നിന്നെ തടഞ്ഞത്. അതുകൊണ്ടാണ് അവളെ തൊടാൻ നിന്നെ ഞാൻ അനുവദിക്കാതിരുന്നത്. ഇപ്പോൾ ഈ മനുഷ്യന്റെ ഭാര്യയെ തിരിച്ചേൽപ്പിക്കുക. കാരണം അവൻ ഒരു പ്രവാചകനാണ്. അവൻ നിനക്കു വേണ്ടി പ്രാർത്ഥിക്കും, നീ ജീവിക്കുകയും ചെയ്യും. തിരിച്ചേൽപ്പിക്കാത്ത പക്ഷം നീയും നിനക്കുള്ളവയൊക്കെയും തീർച്ചയായും മരിക്കുമെന്നറിഞ്ഞുകൊള്ളുക. അബിമേലെക്ക് അതിരാവിലെ എഴുന്നേറ്റ് തന്റെ സേവകരെ മുഴുവൻ വിളിച്ച് ഇക്കാര്യങ്ങളെല്ലാം അവർ കേൾക്കെ വിവരിച്ചു. ആ ആളുകൾ ഏറെ ഭയപ്പെട്ടു. അബിമേലെക്ക് അബ്രാഹത്തെ വിളിച്ച് അവനോട് ചോദിച്ചു, നീ എന്താണ് ഞങ്ങളോട് ചെയ്തത്? നിനക്കെതിരായി ഞാൻ എന്തു തെറ്റു ചെയ്തിട്ടാണ് എന്റെയും എന്റെ രാജ്യത്തിന്റെയും മേൽ ഇത്ര വലിയ പാപം വരുത്തി വച്ചത്? ചെയ്യരുതാത്ത പ്രവൃത്തികളാണ് നീ എന്നോട് ചെയ്തിരിക്കുന്നത്. അബിമേലെക്ക് അബ്രാഹത്തോട് വീണ്ടും ചോദിച്ചു, എന്തു കണ്ടിട്ടാണ് നീ ഇക്കാര്യം ചെയ്തത്?
അബ്രാഹം പ്രത്യുത്തരിച്ചു, ഈ നാട്ടിൽ ദൈവഭയം തീരെയില്ലെന്നും എൻ്റെ ഭാര്യ നിമിത്തം അവർ എന്നെ കൊല്ലുമെന്നും ഞാൻ കരുതി. വാസ്തവത്തിൽ അവൾ എൻ്റെ സഹോദരി തന്നെയാണ്, എൻ്റെ പിതാവിൻ്റെ മകൾ തന്നെ. പക്ഷേ എൻ്റെ മാതാവിൻ്റെ മകളല്ല. അവൾ എനിക്ക് ഭാര്യയുമായി. എൻ്റെ പിതൃഭവനത്തിൽ നിന്ന് ഇറങ്ങിപ്പുറപ്പെടാൻ ദൈവം എനിക്ക് ഇടവരുത്തിയപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, നീ എന്നോട് കാണിക്കേണ്ട കാരുണ്യം ഇതാണ്. നമ്മൾ പോകുന്ന ദേശത്തെല്ലാം ഇവൻ എൻ്റെ സഹോദരനാണ് എന്ന് എന്നെക്കുറിച്ച് നീ പറയണം. അപ്പോൾ അബിമേലെക്ക് ആടുമാടുകളെയും ദാസന്മാരെയും പരിചാരികമാരെയും കൊണ്ടുവന്ന് അബ്രാഹത്തിന് കൊടുത്തു. അവന് ഭാര്യ സാറായെ തിരിച്ചു നൽകുകയും ചെയ്തു. അബിമേലെക്ക് പറഞ്ഞു, ഇതാ എൻ്റെ നാട് നിന്റെ മുൻപിൽ. നിന്റെ ദൃഷ്ടികളിൽ നല്ലയിടത്ത് പാർത്തുകൊള്ളുക. സാറായോട് അവൻ പറഞ്ഞു, ഇതാ 1000 വെള്ളി നാണയം നിന്റെ സഹോദരന് ഞാൻ കൊടുക്കുന്നു. അത് നിന്നോടൊപ്പമുള്ളവർക്കും മറ്റെല്ലാവർക്കും നിന്നെ സംബന്ധിച്ച് നൈർമല്യത്തിലുള്ള സാക്ഷ്യം ആയിരിക്കും. നീ നിർദോഷിയാണ്. അബ്രാഹം ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദൈവം അബിമേലെക്കിനെയും അവൻ്റെ ഭാര്യയെയും അവൻ്റെ ദാസിമാരെയും സൗഖ്യപ്പെടുത്തി. അവർക്ക് സന്താനങ്ങൾ ജനിക്കുകയും ചെയ്തു. എന്തെന്നാൽ അബ്രാഹത്തിൻ്റെ ഭാര്യ സാറായുടെ കാര്യത്തെ പ്രതി കർത്താവ് അബിമേലെക്കിൻ്റെ അന്തഃപുരത്തിലെ ഓരോ ഗർഭപാത്രവും തീർത്തും അടച്ചിരുന്നു.